ആരാണ് ഇന്ന് പുറത്തു പോയ മത്സരാർത്ഥി? ഒരു ഡബിൾ എവിക്ഷനാണ് ഈ ആഴ്ച നടക്കുന്നത്. നമുക്കറിയാം, 3 പേരായിരുന്നു സാധ്യതാ പട്ടികയിലുള്ളത്. അതിലൊന്ന് സരികയായിരുന്നു. ആ സരിക ഇന്നലെ എവിക്ഷൻ പ്രക്രിയ നേരിട്ട് പുറത്തു പോയിരിക്കുകയാണ്. പിന്നീട് സാധ്യതയുള്ള 2 മത്സരാർത്ഥികളൊന്ന് ശാരികയും അതേപോലെ തന്നെ ഒന്ന് ശൈത്യയുമായിരുന്നു. എന്തായാലും ഇന്നത്തെ എവിക്ഷൻ പ്രക്രിയ എന്ന് പറയുന്നത് ഒരു കറുത്ത കണ്ണട എവിക്ഷൻ പ്രക്രിയ നേരിടുന്ന മത്സരാർത്ഥികൾക്ക് ലാലേട്ടൻ കൊടുക്കുകയാണ്. ആ കറുത്ത കണ്ണടയുടെ മുകളിൽ ഒരു സ്റ്റിക്കറുണ്ട്. ആ സ്റ്റിക്കർ ഇളക്കി മാറ്റിയാൽ അതിനുള്ളിൽ ഒരു നമ്പറുണ്ട്. അങ്ങനെ കിട്ടുന്ന നാലാമത്തെ നമ്പർ ആരാണോ ഇയാൾ എൻ്റെ അടുത്തേക്ക് വരാം എന്നാണ് ലാലേട്ടൻ പറയുന്നത്. അങ്ങനെ പറയുമ്പോൾ തന്നെ അവിടെ അനുമോളെ കാണിക്കുന്നുണ്ട്. അനുമോൾ അത് കേട്ടിട്ട് ഞെട്ടിത്തരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ കരയുന്നൊരു ഭാവത്തിലേക്ക്, അല്ലെങ്കിൽ ഒരു ഞെട്ടലോട് കൂടിയുള്ള ഒരു അനുമോളെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും പുറത്തേക്ക് പോകുന്ന മത്സരാർത്ഥി ശൈത്യയാണെന്ന്. പക്ഷേ ശൈത്യയേക്കാൾ കൂടുതൽ ഈ ആഴ്ച പുറത്തു പോകാൻ സാധ്യത ശാരികയ്ക്കാണെന്നാണ് മനസ്സിലാവുന്നത്. കാരണം അവസാന നിമിഷങ്ങളിലേക്ക് അല്ലെങ്കിൽ അവസാന ദിവസങ്ങളിലേക്ക് വോട്ടെടുപ്പിൻ്റെ ശാരികയ്ക്കിനെക്കാട്ടിലും കൂടുതൽ വോട്ട് ശൈത്യയ്ക്ക് കിട്ടി എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ആഴ്ചത്തെ ഡബിൾ എവിക്ഷനിൽ രണ്ടാമത്തെ മത്സരാർത്ഥിയായി പുറത്തേക്ക് പോകുന്നത് ശാരികയാണ് എന്ന് തന്നെയാണ് ഏറെക്കുറെ തോന്നുന്നത്. എന്തായാലും നമുക്ക് എപ്പിസോഡ് വരുമ്പോൾ അതിൻ്റെ ആശ്ചര്യത്തോടു കൂടി തന്നെ ആരാണ് പുറത്തേക്ക് പോകുന്നത് നമുക്കറിയാം. എന്തായാലും നമ്മളൊരു നിഗമനത്തിൽ ശാരിക പുറത്ത് പോകാനുള്ള സാധ്യതയാണ് വളരെ കൂടുതൽ.